ഓരോരുത്തർ ചെയ്താൽ വലിയ ഇതാണ്, ഞങ്ങൾ മാത്രം ചെയ്യുമ്പോ ഒരു ഇതാണ്. ആ
ഞാൻ പോ
ആരാണ്?
ഇങ്ങോട്ട് വാടോ.
ആ ഇതെന്താണ് പന്തല് മാറി കളിക്കണത്?
ഞാൻ പാടത്തേക്ക് വന്നാണ്.
ആ ഒന്നും പറയണ്ട വാവാ. എന്താടാ
ഇജ്ജിപ്പോ എന്താണ് പിറുപിറുത്ത് വരുന്നത്?
വെറുതെ വരല്ലടാ.
ഏ
ആ സൈനാത്തല്ലേ ഇന്റെ ഇമ്മ നാളെ ഒരു മേശ ഇട്ടിട്ടാ.
ആ ആ
അപ്പൊ എന്തൊക്കേ പറഞ്ഞത്, തള്ളന്റെ വയസ്സാങ്കാലത്ത് തള്ളന്റെ ഒരു മേശ ഇടല്.
ആ
ഏ ഇമ്മ ഒരു പൂതിക്ക് ഇട്ടതാണ്.
ആ
ഇപ്പൊ എന്നയോ ആ മുണ്ട് കുപ്പായിട്ട് നടക്കണ്ടല്ലോ.
മാക്സി ഇപ്പൊ എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. ആ
അപ്പൊ പറയാ തള്ള എന്താണ് ദുക്കറും സലാത്തും ചൊല്ലിയിട്ട് നടക്കേണ്ട പ്രായമായി, എന്നിട്ട് തള്ള മേശിട്ട് നടക്കണേ.
ആ ആ ആ
സൈനാത്ത അമ്മാനെക്കാട്ടി മൂത്തതാണ്.
ആ എന്നിട്ട് ആ ആ ആ
ആ അപ്പൊ ഉമ്മ ഒന്നും പറഞ്ഞില്ല, ഇനിയിപ്പൊ വയസ്സിന് മൂത്ത ആളല്ലേ വെച്ചിട്ട്. ഏ അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഞാൻ വരുമ്പോണ്ട് സൈനാത്ത ചുരിദാറിട്ട് പോണ്.
ഏ ആ
ആ ഇപ്പൊ ഇപ്പൊ ഒരു ഫാഷനാത്ര പെണ്ണുങ്ങൾക്ക്.
എല്ലാരും ചുരിദാറിന്.
ആ ചുരിദാറിട്ട് പോവാ.
ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചേ, അല്ല സൈനാത്ത നിങ്ങളവിടക്ക ചുരിദാർ ഇട്ടിട്ട് പോണേന്ന് ചോദിച്ചു.
ആ ആ
അതിന്റെ നേരക്ക് പോണു. എന്താടാ ഞാൻ എന്താ ചുരിദാറല്ലാടാ പിന്നെ ഫാനിട്ട് പോകാൻ പറ്റുള്ളൂ ചോദിച്ചിട്ട്.
ആ ആ എന്നിട്ട് ആ ഇപ്പത്തെ മോഡലല്ലേ എല്ലാരും ഇടുന്നതല്ലേ?
ആ സൈനാത്താന്റെ പേരക്കുട്ടി മക്കളൊക്കെ ഉണ്ട്. അപ്പൊ എന്റെ ഇമ്മ മാച്ചിട്ടപ്പോ എന്തേലും സൈനാത്താന്റെ ഒരു ഇത്.
ആ ആ ആ
ഏ ഇമ്മ ഇമ്മ ഞങ്ങളിപ്പോഴത്തെ പാവങ്ങൾ ഇട്ടപ്പോ അവർക്ക് ഭയങ്കര ഇത്.
ആ
ഒരു വലിയ ഗൾഫിലുള്ളവരും തപാസുള്ള ആൾക്കാരൊക്കെ ഇട്ടപ്പോ അവർക്ക് കുഴപ്പമില്ല.
എന്നിട്ട് ഇപ്പൊ അമ്മക്ക് കാണിച്ചു കൊടുത്താ?
ഇമ്മ കാണിച്ചെടുത്ത് ഇമ്മാട് പോയി പറയണത്. ആ ഇമ്മ ഒരു മേശിട്ടതിന് പറഞ്ഞ് നടന്നിക്കണ്.
അതിനിപ്പോ ഇജ്ജെന്തിനാ പിറുപിറുക്കണ്?
ഇന്റെ മന പറഞ്ഞ പിന്നെ ഞാൻ വെറുതെ വെറുക്കാതിരിക്കാൻ പറ്റുമോ?
ആ ശരി. ആ
ഏ ഇമ്മാനെ പറയാൻ പാടുണ്ടാ? നമ്മളമ്മല്ലേ ഒന്നില്ലെങ്കിലും ഓർക്കും ഇപ്പൊ ഉണ്ട് ചുരിദാറിട്ടിട്ട് മരുവോളും പേരക്കുട്ടിയും ഒക്കെ പാടി ഇങ്ങനെ വരിക്ക് പോണ്.
ആ എവിടക്കാത്ര പോണ്?
ഞാനും കല്യാണത്തിന് കല്യാണത്തിന് പോവല്ലേ, ഞാനും പോയി വരുന്നേന്ന്.
ആ ആ ആ ശരി.
ആ കല്യാണത്തിന് പോയിട്ട് മോനെ ഒരു കൊണല്ല ബിരിയാണി.
ആ ഏ
ഉം എന്തിന് എന്ത് ബിരിയാണിയാണ് ഇങ്ങനത്തെ ബിരിയാണി ഞാൻ കണ്ടിട്ടില്ല.
അല്ല വയറിറച്ചി തിന്നുണ്ടാവും അല്ലേ?
ആദ്യമൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
അല്ല
രണ്ടു പ്രാവശ്യം തിന്നപ്പോ നല്ല രസമുണ്ടായിരുന്നു.
ആ
പിന്നെ മോനെ ഒരു രസം പറഞ്ഞ തോന്നിക്കണില്ല.
ആ അത് ശരി.
ഉം ആ പായസം ഒന്നും രസമില്ലടാ. ഞാൻ സദ്യ തിന്നു നോക്കി.
ഏ
സദ്യ എന്ന് പറഞ്ഞപ്പോ മോനെ ഞാന് മോനെ കൊറേ അവല് ഇവില് എന്നൊക്കെ പറഞ്ഞിട്ട് കൊറേ സാധനങ്ങൾ കിട്ടാ.
ആ ഉം.
മീൻ കൂടി ഒരു മീനുണ്ടെങ്കിൽ നമുക്ക് തിന്നൂടെ.
ഏ സദ്യക്ക് എങ്ങനെയാണ് മീൻ ഉണ്ടാവുക കുഞ്ഞാപ്പോ?
ഏ
സദ്യക്ക് മീൻ ഉണ്ടാവില്ലല്ലോ.
സദ്യക്ക് മീനില്ലേ? എന്നാ ഒരു ഉണക്കല് ഒരു ഉണക്കലിന്റെ മാന്തലെങ്കിലും അവർക്ക് കൊടുന്നെടുത്തു തന്നില്ലേ?
ആ എന്നിട്ട് വയറ് ഫുള്ളായ പിന്നെ പോവോ?
അതും ഇല്ല. എന്നിട്ടെന്താ ഞാൻ കുറച്ച് തിന്നിട്ടങ്ങ് പോന്നു. ആ വയറ് അറിഞ്ഞിട്ടല്ല, വലിയ വിശപ്പൊന്നും പഴയ മാതിരി തീറ്റല്ലടാ.
ആ എല്ലാം വീർത്തിക്കണ്.
എല്ലാരും പിരാഗോടെ. ഞാൻ എന്ത് ചെയ്യാ?
ഏ എന്റെ കൊതിയൊക്കെ മാറിയാ?
ഇക്കാണെങ്കിൽ പൈസ ഞാൻ അവിടെ ഇരുന്ന് തിന്നു. കുടുംബത്തിൽ പോയിട്ടുണ്ടെങ്കിൽ എല്ലാരും എന്നെ നോക്കൂ.
അല്ല കൊ- കൊതിയ മാറിയാ അത് കൊതി.
ഉം ഉം അതൊക്കെ മാറിയടാ.
ആ
കുടുംബത്തിൽ പോയ എല്ലാരും നോക്കും ഇന്നെ.
ആ
എന്നിട്ട് എല്ലാരും പെറുപിറുക്കണാണോ. ആ വേഗം തിന്നോളി ഇട്ടാ ചോറുണ്ടാവൂല.
കുഞ്ഞ് കുഞ്ഞാപ്പ് വന്നിട്ട്.
ഉം നാളെ അമ്മായിൻ്റെ കൂടെ പോയപ്പോണ്ട് എല്ലാവരും കൂടി പറയണത്, കുഞ്ഞാപ്പ് ഇരിക്കണാടി മുന്നേ മക്കളെ ചോറ് തിന്നോളിന്ന്.
ആ അല്ലെങ്കിൽ തയ്യൂലാന്ന്.
ഉം ഇത് എന്റെ ഉമ്മ കേട്ടിക്കണ്.
എവിടുക്കാ അതൊക്കെ പോണു കുഞ്ഞാപ്പോ?
ഇമ്മാക്ക് ദേഷ്യം പിടിച്ചിക്കണടാ.
അല്ലെ ചോറൊക്കെ എവിടുക്കാ പോണ്?
തൊള്ളേൽക്കല്ല അവരെ എവിടക്കാ പോവാ, വയറ്റിലേക്ക് പോവും.
വയറ്റിലേക്ക് അതന്നെ വയറിങ്ങനെ വീർത്തിക്കണ്.
ആ ഇമ്മാക്ക് നല്ല ദേഷ്യം പിടിച്ചിക്കണ്.
ആ ഏ എന്തേ?
ഉമ്മ ഒതുക്കിയതാണ് ദേഷ്യം. ഒതുക്കിയെന്ന് വെച്ചാണ്ടാ അമ്മായിൻ്റെ കൂടെ നിന്ന് കിട്ടും ഇരുന്നല്ലേ ഇരുന്ന്.
ഉം. ആ
അപ്പൊ ഇനി അവിടുന്ന് ചീറി പൊളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഉള്ളതും ഉള്ളതും കിട്ടണതും ഇല്ലാതാവും.
ആ ആ
അപ്പൊ ഉമ്മ എന്നോട് പറഞ്ഞു, ഒക്കെ ഞാൻ പടച്ചോനോട് പറഞ്ഞു ഒതുക്കിയതാണ് കുഞ്ഞാപ്പു, ഒതുക്കിയതാന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പറയും ഉമ്മ ഒതുക്കിക്കോളി, അല്ലെങ്കിൽ നമുക്ക് ഇനി കിട്ടണില്ലാതാവും.
ഇനി വിളിക്കണമില്ലാതാവും.
ആ അതന്നെ,
വീട്ടില് മാത്രല്ല വീടിയ നിക്കൂ.
വെളി നിക്കൂലേ.
ആ ഇല്ലോടോ, എന്നോട് ആരും പറഞ്ഞില്ല.
അനക്കിപ്പോ കല്യാണമൊന്നും ഉണ്ടാവില്ലല്ലേ? എന്നോട് എങ്ങനെ പറയാ, ഇജ്ജ് എല്ലായിടത്തും പോയിട്ട് കായ് വെക്കൂലെന്ന് പറഞ്ഞിട്ട് കല്യാണത്തിന് പോയ കായൊക്കെ വെക്കണ്ടേ?
ആ ആ ഈ ഇജ്ജ് കൊടുക്കണ്ടല്ലോ.
ഞാൻ കൊടുക്കുന്നില്ല, ഇമ്മ ഉമ്മ കൊടുക്കലുണ്ട് തോന്നുന്നു.
ആ ആ ആ
ആ ഞാൻ കൊടുക്കലില്ല. ഞങ്ങളോട് ഒരു ഒരിക്കൽ പറഞ്ഞവര് പിന്നെ പറച്ചിലൊന്നുമില്ല കല്യാണം.
എന്നാ ഇങ്ങനെ അത് ശരി.
ഉം ഉം പറച്ചിൽ അങ്ങനെ പറച്ചിലൊന്നുമില്ല.
ഒരു പ്രാവശ്യം പറഞ്ഞ പിന്നെ പറയൂല. ഏ ആ.
ചിലപ്പം പറയും, ചിലപ്പം പറയില്ല, അങ്ങനൊക്കെ തന്നെയുള്ളൂ.
എന്നിട്ട് വയറിറച്ചി പോയി തിന്നുണ്ടല്ലോ അല്ലേ?
ഉം വയറ് നിറച്ച് തിന്നിക്കണ്.
എന്നിട്ട് ഉമ്മ അവിടെ ഉണ്ടാ?
ഇമ്മ കല്യാണം പേരൊന്നും വന്നിട്ടില്ലടാ.
അല്ലേ?
ഞാൻ വേഗം പെരേക്ക് വന്നതാണ്.
ആ ഏ ഏ
എനിക്ക് ഭയങ്കര ക്ഷീണുണ്ടടാ, ഒന്ന് കെടുക്കണോ. ആ കട്ടൻ ചായ കുടിച്ചിട്ടേ ഒന്ന് കെടുക്കണോ, ഭയങ്കര ക്ഷീണം.
ആ ശരി.
ആരാ അങ്ങനെ നോക്കണത്?
ആരാ വരുന്നത് നോക്കിയാണ്.
അത് പിള്ളേർ സ്കൂട്ട് വരികയാണ്.
ആ
ആ എന്നാ ഞാൻ പോട്ടടാ.
ഏ എന്താ കുഞ്ഞാപ്പ ഇപ്പൊ തന്നെ പോയിട്ട്?
പോയിട്ടൊന്നുമില്ലടാ, എത്ര പോരം താള് കത്തിച്ചെന്നാ തീന്ന് കയറി എനിക്ക് പണ്ടൊക്കെ.
ആ
ഉം ഇപ്പൊ ആരെയും താളൊക്കെ കത്തിക്കണ്ടല്ലേ? ഇപ്പൊ ആർക്കും താള് കത്തിക്കാൻ നേരണ്ടാ.
ആ. ഇന്നൊക്കെ താള് കത്തിച്ചിട്ടുണ്ടെങ്കിലേ ഒന്നാകെ കത്തിപ്പിടിക്കും.
ആ അതിന് ഒന്നാകെ കത്തി പിടിക്കാനേ പാടത്തല്ല കത്തിക്കണത്, ഇവിടുന്നൊക്കെ താള് കൊണ്ടുപോയിട്ട് അടുപ്പിൽ കത്തിക്കുന്ന കൂട്ടാ പറഞ്ഞത്.
ആ ഏ അത് ശരി, പണ്ടത്തെ കാലത്ത്.
ആ പണ്ടത്തെ കാലത്ത് ചമ്മലും മാറി ചമ്മലൊക്കെ അടിച്ചു കൂട്ടി കത്തിച്ചിരുന്ന്, താള് കത്തിച്ചിരുന്ന്, ഏ എന്താണ് അമ്മീമട്ട അരച്ചിരുന്ന്, അതേമാതിരി നെല്ല് കുത്തിയിരുന്ന്, അരി കുത്തിയിരുന്ന്.
ആ ആ ആ ആ
ഇപ്പത്തെ പെണ്ണുങ്ങൾ ഒരു പണിയും ചെയ്യില്ല. എന്നിട്ട് കാലത്ത് എണിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ നടക്കും, കൊളസ്ട്രോളൊക്കെ കൂടിയിട്ട് ഇങ്ങനെ നടക്കും. എന്നാ പെണ്ണുങ്ങൾക്ക് പെരയിലെന്തിനും ചെയ്തു അതും ഇല്ല.
ആ ആ പെണ്ണുങ്ങളല്ല, ആണ് ആണുങ്ങളും ഉണ്ട്.
സ്വിച്ചിട്ട ഒക്കെ സ്വിച്ചിട്ട എത്തും. ആണുങ്ങളുണ്ട് സ്വിച്ചിട്ട സാധനം ഒക്കെ എത്ര സാധനമായില്ലേ?
ആ അന്നെ പോലത്തെ ആണുങ്ങളുണ്ട് കൊറേ.
ഉം ഉം ഞാൻ നടക്കണമൊന്നുമില്ല.
അന്നെ പോലത്തെ ആണുങ്ങളുണ്ട് എന്നറിയാം. ആ
ഉം എന്നിട്ട് എന്താ ഒരാള് വരും അത്ര, അറ്റാക്കോ കുറ്റാക്കോ എന്ന ചങ്ങായി വരും അത്ര, ഇങ്ങനെ കൊളസ്ട്രോളൊക്കെ കൂടിയിട്ടില്ലേ?
ആ ആ അതാണ് പറഞ്ഞത് കൊളസ്ട്രോളേ.
ആ ആയിക്കോ, അതൊക്കെ ഉണ്ടാവില്ല, അതൊന്നും ഇല്ലാതിരിക്കട്ടല്ലേ.
അത് ഈ വെളിച്ച എണ്ണക്കടിയൊക്കെ ഒന്ന് കുറച്ചാൽ മതി കുഞ്ഞാപ്പോ, വല്ലാതെ വാരി.
ആ ഞാൻ ഞാൻ എണ്ണക്കടി തിന്നൂല, ഇടയ്ക്ക് ഇഷ്ടമല്ല. ഞാൻ പഴംപൊരി, ഞാൻ പഴംപൊരി വായക്കപ്പൊരി അതൊക്കെ തിന്നോളൂ.
പിന്നെ രാത്രിയൊക്കെയുള്ള തീറ്റി കുറച്ചാ. ആ അതൊക്കെ തിന്നല്ലേ.
നെച്ചപ്പം കുച്ചപ്പം അതൊക്കെ എണ്ണക്കടി ഒന്നും ഞാൻ തിന്നൂല.
രാത്രി കിടക്കുമ്പോഴുള്ള തീറ്റ ഉണ്ടല്ലോ, അതൊക്കെ കുറച്ചാളെ.
ആ ആടെ എല്ലാരും പറയും രാത്രി അങ്ങനെ തിന്നരുത്. എനിക്ക് അങ്ങ് പള്ള കാളും ചെയ്യാണ്, ഞാൻ വയറ് നിറച്ച് ചോറും തിന്നും ചെയ്യും.
ആ ഇത് ആ അതൊക്കെ കുറച്ചാളെ കുഞ്ഞാപ്പോ. ദഹി ദഹിക്കാനേ ഒരു കേപ്പ് കൊടുക്ക്.
ഞാൻ പോട്ടെ, പിന്നെ കാണാം.
ഏ പോവാ.
എന്നാ ആയിക്കോട്ടെ കേട്ടാ. ആ ഞാൻ പോവാടാ.
എന്നാ ആയിക്കോട്ടെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ആ പോ.